ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് പേരുകളാണ്. ഒന്നുണ്ട് ഈ veena sudhi, അതോടെ തന്നെ renu sudhi എന്നുള്ള ഈ രണ്ട് പേര്. വീണയുണ്ടെങ്കിൽ ഇടയ്ക്കുണ്ടെങ്കിൽ അവരെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു പറയുമെന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂ ഒരുപാട് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ചാറ്റിനെ പറ്റിയുള്ള കാര്യങ്ങളും ഇതേ കണക്ക് വെളിയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് വീണ കല്യാണം കഴിച്ച് ഉള്ള സമയത്ത് തന്നെയാണ് രേണു അതോടെ തന്നെ സുധിയും തമ്മിലുള്ള ഒരു ചാറ്റ് ഉണ്ടെങ്കിൽ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. സോ അതിനെപ്പറ്റി ഉണ്ടെങ്കിൽ ഇതേ കണക്ക് രേണു ഒരു ഇൻ്റർവ്യൂ വന്നപ്പോഴത്തേക്ക് അവതാരിക ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പറഞ്ഞൊരു റെസ്പോണ്ടാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഇപ്പോൾ സാധാ രീതിയിൽ തന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ മോശമായിട്ട് നമ്മളെ പറ്റി പറയുക, അല്ലെങ്കിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടെന്നൊക്കെ പറയുക. എന്നാൽ പോലും നമ്മളുണ്ടെങ്കിൽ സംസാരിക്കുമ്പോൾ ഒരു മാന്യതയായിട്ട് സംസാരിക്കണം. ആ സംസാരിക്കുന്ന വിധം നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം എന്ത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ചിലർ പറയും ഒരു ദേഷ്യം വന്നിട്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു സംസാരിക്കുന്നതിന് ഒരു മയം എന്തായാലും വേണം. അതല്ലാതെ ഇങ്ങനെ എന്തും വായി വരുന്നത് വിളിച്ചു പറയാന്നുള്ളതല്ല. ഒരു മാന്യതയില്ലാത്ത രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അതും കൊല്ലം സുധിയുടെ പേര് ചേർത്തിട്ടാണ് ഇതേ കണക്ക് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ഇപ്പോൾ ആര് ഇവരെ പറ്റി എന്ത് പറഞ്ഞാലും ഇവർക്കത് കറക്റ്റായിട്ട് അറിയാമെങ്കിൽ അത് പിന്നെ പ്രശ്നമില്ല. അതല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആങ്കർ എന്തെങ്കിലും ചോദിച്ചെന്നും പറഞ്ഞ് സംസാരിക്കുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിടാൻ വേണ്ടിയുള്ള ഒരു അവസരം കൊടുക്കാതെ അത് കാര്യം എന്താണെന്ന് മനസ്സിലായത് അതിനനുസരിച്ചുണ്ടെങ്കിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നല്ലത്. അതല്ലാതെ ഇതേ കണക്ക് എന്തും പറയാന്നുള്ള രീതിയിലാവരുത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.